വിവാദമായ മദ്യനയ അഴിമതി കേസിൽ ARVIND KEJRIWAL എന്ന ഡൽഹി മുഖ്യമന്ത്രിക്ക് അനുകൂലമായ തെളിവുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവഗണിച്ചു. ഈ ചോദ്യം ഇപ്പോൾ ചോദിക്കുന്നത് സാക്ഷാൽ സുപ്രീം കോടതിയാണ്. കഴിഞ്ഞ ദിവസവും മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി സുപ്രീം കോടതി പരിഗണിക്കുകയുണ്ടായി. ഈ കേസിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് കാരണമായ ഒരു സാക്ഷിമൊഴിയുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ BJPയുടെ സഖ്യകക്ഷിയായ തെലുങ്ക് ദേശം പാർട്ടിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥി കൂടിയായ ഈ കേസിലെ സാക്ഷി മഗുന്ത ശ്രീനിവാസലു റെഡ്ഡിയുടെ സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ഈ സാക്ഷിമൊഴി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഭിഭാഷകർ കോടതിയിൽ വായിച്ച് കേൾപ്പിക്കുന്ന വേളയിലാണ് സുപ്രീം കോടതി നിർണായകമായൊരു വിഷയം ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഈ സാക്ഷിയുടെ ആദ്യ മൊഴിയിൽ അരവിന്ദ് കെജ്രിവാളിനെതിരായ കുറ്റാരോപണങ്ങൾ ഒന്നുമില്ല എന്നത് അതൊരു നിർണായകമായ വസ്തുതയാണ്. കാര്യം ഈ കേസിൽ ആദ്യം പ്രതിയാക്കപ്പെട്ടിരുന്ന ആളാണ് ഈ മഗുന്ത ശ്രീനിവാസലു റെഡ്ഡി. അതിനുശേഷമാണ് ഇദ്ദേഹം മാപ്പുസാക്ഷിയായി മാറുന്നതും അരവിന്ദ് കെജ്രിവാളിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു മൊഴി നൽകുന്നതും. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്തത്. ഈ മൊഴിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതി സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി പറയുന്നത് ഇദ്ദേഹത്തിന്റെ ആദ്യ മൊഴിയിൽ അരവിന്ദ് കെജ്രിവാളിനെതിരായ കുറ്റാരോപണങ്ങളൊന്നുമില്ല എന്നാണ്. ഇതോടൊപ്പം മറ്റൊരു കാര്യവും സുപ്രീം കോടതി പറയുകയുണ്ടായി. അറസ്റ്റിന് ശേഷം ശേഖരിച്ച തെളിവുകൾ അറസ്റ്റിനെ ന്യായീകരിക്കാൻ ഉപയോഗിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്നാണ് സുപ്രീം കോടതിയുടെ നിലപാട്. അതോടൊപ്പം ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ചു പങ്കെടുത്ത സോളിസിറ്റർ ജനറലിനോട് സുപ്രീം കോടതി ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായ മറുപടി നൽകാനുണ്ടായിരുന്നില്ല. കോടതിയുടെ രണ്ടംഗ ബെഞ്ചാണ് ഇപ്പോൾ ഈ കേസ് പരിഗണിക്കുന്നത്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. കേസിൽ സുപ്രീം കോടതി ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ഒരു മറുപടി നൽകിയിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാളിന് ഈ രണ്ടംഗ ബെഞ്ച് ഇടക്കാല ജാമ്യം അനുവദിച്ചത് അസാധാരണ നടപടിയാണ് എന്നായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവന. ഈ പ്രസ്താവനയോട് കോടതി പ്രതികരിച്ചത് ഒരു അസാധാരണ നടപടിയും ഉണ്ടായിട്ടില്ല എന്നും വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്നു എന്നുമായിരുന്നു. എന്തായാലും നമുക്കറിയാവുന്നതുപോലെ എലക്ഷന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വളരെ ധൃതി പിടിച്ച് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്യുന്നത് മദ്യനയ അഴിമതി കേസിലാണ്. ഈ മദ്യനയ അഴിമതി കേസിലെ ചരിത്രം നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ 2021 നവംബർ 17-നാണ് ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി സർക്കാർ പുതിയ മദ്യനയം അവതരിപ്പിക്കുന്നത്. ഈ പുതിയ മദ്യനയത്തിന്റെ ലക്ഷ്യങ്ങളായി അന്നത്തെ ആം ആദ്മി പാർട്ടി സർക്കാർ ഉയർത്തി കാണിച്ചത് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സർക്കാരിന്റെ മദ്യവിൽപ്പനയിലെ ലാഭവിഹിതം വർദ്ധിപ്പിക്കുക. രണ്ട്, മദ്യമാഫിയയുടെയും കരിഞ്ചന്തയുടെയും സ്വാധീനം കുറയ്ക്കുക. പക്ഷേ പുതിയ മദ്യനയം ഒരുപാട് ആരോപണങ്ങൾക്ക് വിധേയമായി. പ്രധാനപ്പെട്ട ആരോപണം മദ്യവിൽപ്പനയിൽ നിന്നും സർക്കാർ പൂർണ്ണമായും പിന്മാറി സ്വകാര്യ മേഖലയ്ക്ക് അത് വിട്ടു നൽകി എന്നതായിരുന്നു. രണ്ടാമത്തേത് മദ്യത്തിന്റെ ഗുണനിലവാരത്തെക്കുറിച്ചുള്ളതായിരുന്നു. എന്തായാലും മദ്യനയം അവതരിപ്പിക്കപ്പെട്ടതിന് പിന്നാലെ വലിയ അഴിമതി ആരോപണങ്ങളുമായി BJPയും കോൺഗ്രസും രംഗത്ത് വരികയുണ്ടായി. BJPയും കോൺഗ്രസും ഇത് സംബന്ധിച്ച് ലഫ്റ്റനന്റ് ഗവർണറിനും കമ്മീഷണർ ഓഫ് പോലീസിനും ഒക്കെ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലഫ്റ്റനന്റ് ഗവർണർ ഡൽഹി ചീഫ് സെക്രട്ടറിയോട് ഒരു റിപ്പോർട്ട് തേടുകയുണ്ടായി. ഈ റിപ്പോർട്ടിൽ ലൈസൻസികൾക്ക് അനർഹമായ സഹായം സർക്കാർ നൽകിയിട്ടുണ്ട് എന്നൊരു വെളിപ്പെടുത്തൽ ചീഫ് സെക്രട്ടറി നടത്തുകയുണ്ടായി. അതോടൊപ്പം ലൈസൻസ് ഫീസിൽ 144.36 കോടി രൂപ ഇളവ് ചെയ്തു കൊടുത്തതായും ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് പറയുകയുണ്ടായി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ലഫ്റ്റനന്റ് ഗവർണർ ആദ്യം CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്യുകയും CBI ആദ്യം ഈ കേസ് ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. എന്നാൽ വളരെ പെട്ടെന്നായിരുന്നു CBIയിൽ നിന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസ് ഏറ്റെടുക്കുന്നതും മനീഷ് സിസോദിയെയും സഞ്ജയ് സിംഗിനെയും K കവിതയും പോലെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നു. അതിനെല്ലാം ശേഷമായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് ജൂൺ 2 വരെ ഇടക്കാല ജാമ്യം സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് അനുവദിച്ചിട്ടുണ്ട്. ഈ ഇടക്കാല ജാമ്യം തീരുന്നതിന് മുൻപ് തന്നെ ഈ അറസ്റ്റ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജിയിൽ അന്തിമ വിധി ഉണ്ടാകുമെന്നാണ് കോടതി തന്നെ ഒരു ഘട്ടത്തിൽ സൂചിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിന് ഈ വിഷയത്തിൽ ഒരു അനുകൂലമായ വിധി സുപ്രീം കോടതിയിൽ നിന്നുണ്ടായാൽ ഒട്ടും ആശ്ചര്യപ്പെടേണ്ടതില്ല എന്നതാണ് വസ്തുത.